പയ്യാമ്പലം ബീച്ചിൽ വന്ന് ഉമ്മാക്കും ഉപ്പാക്കും വീടെടുക്കാനുള്ള ഐഡിയ പറഞ്ഞു കൊടുക്കുന്നു. കാരണം എങ്ങനെയുള്ള വീടാണ് ഞങ്ങൾക്ക് വേണ്ടതെന്നാണ് ഉപ്പാടും ഉമ്മാടും ചോദിക്കുന്നത്.
വീടായ?
അതിൻ്റെ അടിത്തറയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
വീടായ?
ബാക്കി അവരോട് ചോദിക്കാം.
തുടങ്ങിയിരിക്കുകയാണ്. അപ്പം ഇത് എപ്പോൾ അവസാനിക്കാന്നറിയില്ല. ഇപ്പം 2-3 മണിക്കൂർ എടുക്കുമെന്ന് തോന്നുന്നു. വീടിൻ്റെ ഡോർ എവിടെയാണ്?
ഞാൻ ഉണ്ടാക്കില്ല.
നീ ഉണ്ടാക്കൂലേ? എന്തേ നിനക്ക് വീടുണ്ടാക്കാൻ അറിയില്ല?
എനിക്കറിയില്ല. വീടുണ്ടാക്കാൻ അറിയാം, പക്ഷെ ഡോറുണ്ടാക്കാൻ അറിയില്ല.
ഡോർ ഉണ്ടാക്കാൻ അറിയില്ല. അപ്പം നീ വീടുണ്ടാക്കാൻ അറിയാം?
അറിയാം.
അപ്പം വീടിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന സ്ഥലം എവിടെയാണ്? ഉള്ളിലേക്ക് കയറുന്ന എവിടുന്ന്? വീടിൻ്റെ വീട്ടിലേക്ക് എങ്ങനെ കയറുക?
ഇങ്ങനെ. ചെറിയ മണ്ണ് വടി മണ്ണ് ഇട്ടിട്ട്.
വടിയും മണ്ണും എടുത്തിട്ടാ കേറല?